ഞാനിപ്പോൾ ഉള്ളത് വീടിന്റെ രണ്ടാം നിലയിലുള്ള ടെറസിലാണേ. ഞാനിപ്പോൾ ഇതിന് മുകളിലേക്ക് കയറി വരാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് നട്ടിരിക്കുന്ന ആത്തമരത്തിലെ കുറച്ച് പഴങ്ങൾ ഇവിടെ നിന്ന് പറിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന്റെ മുകളിലേക്ക് വന്നത്. ഇതേ കണ്ടോ, അവിടെ നിൽക്കുന്നുണ്ടോ രണ്ട് മൂന്ന് ആത്തപ്പഴങ്ങൾ നിൽക്കുന്നുണ്ടോ? ഇതേ കണ്ടോ, ഇത് ഇവിടെ നിന്ന് തന്നെ പറിക്കാൻ പറ്റുമെന്ന് തോന്നണേ. ദേ ഇത് കണ്ടോ, ഇത് നമുക്കൊന്ന് പറിച്ചെടുക്കാമേ. ദേ ഇത് ഇനിയും ഇവിടെ നിർത്തിയിരുന്നാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പറിച്ചെടുക്കുന്നത്. കണ്ടോ, ഏകദേശം പാകമായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ടെറസിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റിയ, നിലത്ത് നട്ടിരിക്കുന്നതാണെങ്കിലും ടെറസിലേക്ക് വളർന്നതുകൊണ്ട് ടെറസിൽ നിന്ന് തന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് അവിടെയും ഒന്ന് നിൽപ്പുണ്ടേ, അതൊരു അല്പം ദൂരെയാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം നമുക്ക്. കുറച്ച് ചെറുതാണ് എങ്കിലും ഇത് നമുക്ക് പറിച്ചെടുക്കാം. വേണ്ട, ഇവിടെ ഒന്ന് പറിച്ചെടുക്കാൻ പറ്റിയ ഈ രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. എന്തായാലും എനിക്ക് കഴിക്കാൻ വേണ്ടി രണ്ട് ആത്തപ്പഴങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ലവ് ബേഡ്സിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. എൻ്റെ ലവ് ബേഡ്സിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ തുളസി ഇലകൾ. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കുറച്ച് തുളസി ഇലയും കൂടെ ലവ് ബേഡ്സിന് വേണ്ടി വെട്ടിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്നും രാവിലെ ലവ് ബേഡ്സ് ഈ തുളസി ഇലയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട്. അവരുടെ ഇഷ്ടഭക്ഷണമാണല്ലോ. അതുകൊണ്ട് തന്നെ എന്നും ഈ ടെറസിൽ നട്ടിട്ടുള്ള തുളസി ചെടികളിൽ നിന്ന് കുറച്ച് ഇലകൾ ഞാൻ അവയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പച്ചച്ചീരയുടെ വിത്തുകളും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പച്ചച്ചീരയുടെ വിത്തുകളൊക്കെ തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തുളസി ഇലകൾ മാത്രമാണ് ഇന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് തുളസി ഇല വെട്ടിയെടുത്തിട്ടുണ്ടേ, ഇത് നമുക്ക് ലവ് ബേഡ്സിന് ഇട്ട് കൊടുക്കാം. ഈ തുളസി ഇലകൾ കഴിക്കാൻ വേണ്ടി ലവ് ബേഡ്സ് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. തുളസി ഇലകൾക്കായി എല്ലാവരും വന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ? എല്ലാവരും ഇവിടെ ഇങ്ങനെ നിരന്നിരിപ്പുണ്ടേ. തുളസി ഇല നമുക്ക് അവർക്ക് ഇട്ട് കൊടുക്കാം. അവരുടെ സന്തോഷം കണ്ടോ, എല്ലാവരും തുളസി ഇല കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.